ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശിയെ കബളിപ്പിച്ച് ഓൺലൈൻ വഴി പണം തട്ടിയ കേസിൽ അക്കൗണ്ട് ഉടമയെ കണ്ടെത്തി പോലീസ്. പണം ആദ്യം പോയ അക്കൗണ്ടിന്റെ ഉടമ മലയാളിയാണെന്ന് കണ്ടെത്തിയ പോലീസ് യുവാവിന്റെ മൊഴിയെടുത്ത് നോട്ടീസ് നൽകി വിട്ടയച്ചു. 2.12 ലക്ഷം രൂപ ആദ്യം മാറ്റപ്പെട്ടത് കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയുടെ അക്കൗണ്ടിലേക്കാണെന്നാണ് കണ്ടെത്തൽ. അതേസമയം പണം അയക്കുന്നതിന് യുവാവിന്റെ അക്കൗണ്ട് നമ്പറാണ് ഉപയോഗിച്ചതെങ്കിലും തട്ടിപ്പിൽ ഇയാൾക്ക് പങ്കില്ലെന്നാണ് കരുതുന്നതെന്ന് പോലീസ് അറിയിച്ചു. യുവാവിന്റെ സുഹൃത്തായ മറ്റൊരു കരുനാഗപ്പള്ളി സ്വദേശിയാണ് അക്കൗണ്ട് വിവരങ്ങൾ ചോദിച്ചതെന്നും പിന്നീട് ഇയാൾ പണം ചെക്ക് മുഖേന പിൻവലിച്ചു വാങ്ങിയെന്നുമാണ് കണ്ടെത്തിയത്. തന്റെ ബാങ്ക് അക്കൗണ്ടിൽ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഇടപാട്. ഇയാൾ ഇടപാടിന് ശേഷം വിദേശത്തേക്ക് കടന്നു. കഴിഞ്ഞ ഫെബ്രുവരി 13 മുതൽ ജൂൺ 13 വരെയുള്ള കാലയളവിലായിരുന്നു തട്ടിപ്പ്. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ വിവിധ ഘട്ടങ്ങളിലായാണ് തുക കൈമാറിയത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.